നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിങ്സ് നിങ്ങളുടെ ബന്ധത്തിൻ്റെ കറൻറ്റ് എനർജി എന്താണ് എന്നാണ്. ഉടനെ നിങ്ങളിലേക്ക് വരാൻ പോകുന്ന മാറ്റം എന്താണെന്ന് കൂടിയാണ് നോക്കുന്നത്. നിങ്ങളുടെ ഒരു റിലേഷൻ ഇപ്പോൾ ഏത് എനർജിയിലൂടെയാണ് കടന്നു പോകുന്നതെന്നും നിങ്ങളിലേക്ക് വരാൻ പോകുന്ന മാറ്റങ്ങളുമാണ് കേട്ടോ നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുത്തു നോക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡ്ലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. കൂടാതെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഓരോ റീഡിങ്സും നൽകുന്നത്. പിന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. കാരണം നിങ്ങളിലേക്കൊരു ബാഡ് കർമ്മ കണക്ട് ചെയ്യാൻ നിൽക്കണ്ട. പിന്നെ ഇതൊരു ഗൈഡൻസ് ആയിട്ട് മാത്രം എടുക്കണം. ടാറോ റീഡിങ്സുകളുടെ ഏറ്റവും വലിയ പ്രാധാന്യം മൈൻഡ് റീഡിംഗ് ആണ്. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയുടെ മനസ്സിലെ ചിന്തകളെയാണ് അല്ലെങ്കിൽ അവരുടെ സാഹചര്യങ്ങളെയാണ് നമ്മൾ റീഡിങ്സിലൂടെ എടുത്ത് കാണിക്കുന്നത്. അതുപോലെ തന്നെ പേഴ്സണൽ റീഡിങ്ങിന് പോയാൽ പോലും നിങ്ങളുടെ ചോദ്യത്തിനുള്ള ആൻസറാണ് നമുക്ക് അവിടെ നിന്ന് കിട്ടുന്നത്. അപ്പം നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ വ്യക്തമായിട്ടും അവരോട് ആവശ്യപ്പെട്ട് തന്നെ നിങ്ങൾ റീഡിങ്സുകൾ ചെയ്യണം. കൂടാതെ മൈൻഡ് റീഡിംഗ് ആണ് എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ വിശ്വാസമുള്ളതനുസരിച്ച് മാത്രമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളെ ഫോളോ അപ്പ് ചെയ്യാൻ പാടുള്ളൂ. ആത്മാർത്ഥതയോടും വിശ്വാസത്തോടും കൂടി തന്നെ കാണാനും ശ്രമിക്കുക കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഇതിനകത്ത് അസ്ട്രോളജിക്കൽ സൈൻ ജനുവരി മാസക്കാരുടെയും ഒക്ടോബർ മാസക്കാരുടെയും എനർജി സ്ട്രോങ് ആയിട്ട് നിൽപ്പുണ്ട്. നവംബർ മാസത്തിൻ്റെ എനർജിയും ഇതിനകത്ത് കണക്റ്റഡ് ആണ് കേട്ടോ. ബാലൻസ് എല്ലാവർക്കും ഇത് റെസനേറ്റ് ആവുക തന്നെ ചെയ്യും. നിങ്ങളുടെ ഒരു റിലേഷൻ്റെ ഓവറോൾ എനർജി നോക്കിയിട്ട് വളരെ ശക്തമാകുന്ന കോൺഫ്ലിക്റ്റുകളും മുന്നും പിന്നും നോക്കാതെ എടുത്തു ചാടിയ ഒരു റിലേഷൻ്റെ എനർജി ഇതിനകത്ത് വളരെ സ്ട്രോങ് ആണ്. അതായത് പെട്ടെന്ന് തോന്നിയ ഒരു അട്രാക്ഷൻ്റെ എനർജി ആയിരിക്കാം നിങ്ങളിലേക്ക് ഈ ഒരു റിലേഷൻ കണക്റ്റ് ചെയ്യാൻ കാരണമായത്. അതുപോലെ തന്നെ തീർച്ചയായിട്ടും ഒരു വെയിറ്റിംഗ് എനർജിയിലാണ് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുന്നത്. നിങ്ങൾ കാത്തിരിക്കുന്ന ഒരു സിറ്റുവേഷൻസ് തന്നെയാണ് തിരിച്ചു വരും എന്നുള്ള ഒരു സാഹചര്യത്തിലാണ്. നല്ലൊരു എന്നാ നല്ലൊരു ലോങ് ഡിസ്റ്റൻസ് എനർജി ഒരു റിലേഷനെ ബേസ് ചെയ്ത് കാണാൻ പറ്റുന്നുണ്ട്. ചിലപ്പെങ്കിൽ ഇതിനകത്ത് ചിലരൊക്കെ വിദേശത്തൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകളുടെ എനർജി കണക്റ്റഡ് ആണ്. ഒരു ലോങ് ഡിസ്റ്റൻസ് എനർജി, ഒരു കാത്തിരിപ്പിൻ്റെ ഒരു എനർജി വളരെ സ്ട്രോങ് ആയിട്ട് ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് കാണുന്നുണ്ട് കേട്ടോ. അതുപോലെ ചില എനർജികളിലേക്ക് കണക്ട് ചെയ്യുമ്പോൾ ഒരു വിവാഹം പോലുള്ള സിറ്റുവേഷൻസിലേക്കൊക്കെ എത്തിപ്പെട്ടിട്ട് വീണ്ടും അതിനകത്ത് തേർഡ് സിറ്റുവേഷൻസ് കണക്റ്റഡ് ആയതോ അല്ലെങ്കിൽ തടസ്സങ്ങൾ വന്ന് ചേർന്ന സിറ്റുവേഷൻസും നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു മാജിക് പോലെയാണ് ഈ ഒരു റിലേഷൻ നിങ്ങളിൽ കണക്റ്റഡ് ആയത് കേട്ടോ. വളരെയധികം ഒരു പ്രഷ്യസ് ഫീൽ ചെയ്യുന്ന, എന്നാൽ അതിനകത്ത് കൂടുതൽ കോൺഫ്ലിക്റ്റുകളും ഭയങ്കര പ്രോ ഇത് ഒരു എന്താ പറയുക ഒരു സ്ട്രഗ്ലിങ് എനർജി കണക്ട് ചെയ്ത ഒരു റിലേഷനെയാണ് കാണുന്നത്. ചിലരുടെ എനർജിയിലേക്കൊക്കെ നോക്കുമ്പം പാസ്റ്റിലേക്ക് തിരിച്ച്, അതായത് ഈ ഒരു റിലേഷനെ വിട്ടുപോയൊരു സിറ്റുവേഷൻസ് കൂടി കാണുന്നുണ്ട്. എന്താണെങ്കിലും നിങ്ങൾക്ക് ഇതിനകത്തൊരു ഡബിൾ എനർജി കണക്റ്റഡ് ആണ്. അതായത് ഒരു ബന്ധന അവസ്ഥ, അതായത് ഒരു ക്ലിയറൻസ് ഇല്ലാത്ത ഈ ഒരു ബന്ധത്തിനെക്കുറിച്ച് നിങ്ങൾക്കൊരു പൂർണ്ണ രൂപം കിട്ടാതെ നിൽക്കുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് വർഷങ്ങൾ ഈ എന്നാ പഴക്കമുള്ള ഒരു എനർജിയും കൂടി കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ഒരു six six year five ഇയേഴ്സൊക്കെ എനർജിയെ നമുക്കിതിനകത്ത് കാണാൻ പറ്റുന്നുണ്ട്. എന്താണെങ്കിലും നമുക്ക് റീഡിങ്സ് നോക്കാം. നൈറ്റ് ഓഫ് സോഴ്സ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. ഈ ഒരു റിലേഷൻ്റെ എനർജിയിലേക്ക് നോക്കുമ്പം കുറച്ച് വ്യക്തികളുടെ കണക്ഷൻസ് തിരിഞ്ഞ് മൂവ് ഓൺ ചെയ്ത് നിൽക്കുന്ന അല്ലെങ്കിൽ മറ്റൊരു സാഹചര്യത്തിലേക്ക് പോയതായിട്ട് കാണുന്നു. ഇതിനകത്ത് വളരെ ശക്തമായിട്ടും ഫൈറ്റിംഗ് പോലെ കോൺഫ്ലിക്റ്റ് എനർജിയിൽ നിൽക്കുന്നത് പേരൻറ്റിങ് എനർജിയാണ്. ഫാമിലി പരമായിട്ട് വളരെ ശക്തമാകുന്ന തടസ്സം നിങ്ങളുടെ റിലേഷനെ ബേസ് ചെയ്തുണ്ട് എന്ന് കാണുന്നു. ചില വ്യക്തികളെ സംബന്ധിച്ച് നോക്കിയാൽ ഇതൊരു എക്സ്ട്രാ മാരിറ്റൽ അഫെയറിൻ്റെ എനർജിയിലേക്ക് വരുന്നുണ്ട്. കാരണം ഫാമിലി എനർജി സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. കാരണം വിവാഹം കഴിഞ്ഞ വ്യക്തികളുടെ എനർജി ഇതിനകത്ത് വളരെ ശക്തമായിട്ട് നിൽക്കുന്നു. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്നും തീർച്ചയായിട്ടും ഫാമിലിയിലേക്ക് കണക്റ്റഡ് ആയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അത് എനിക്ക് തോന്നുന്നു ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ്റെ എനർജിയെ നോക്കുമ്പം ആ ഒരു സിറ്റുവേഷൻസിലേക്ക് മൂവ് ഓൺ ചെയ്യേണ്ടതായിട്ട് വന്ന് നിൽക്കുന്ന സാഹചര്യം തന്നെയാണ് നിങ്ങളുടെ ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് നോക്കുമ്പോൾ കാണുന്നത്. കാരണം ഫാമിലി ഇതിനകത്ത് സ്ട്രോങ് ആയിട്ട് ഇടപെട്ടിട്ടുണ്ട്. പേരൻറ്റിങ് എനർജി വളരെ ശക്തമായിട്ടും നിൽക്കുന്ന സിറ്റുവേഷൻസ് ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഒരു ഗൈഡൻസ് പോലെ, അതായത് ഈ ഒരു വ്യക്തിനെ തിരിച്ചു കൊണ്ടുപോയിരിക്കുന്നതാണ്. സ്ട്രോങ് ആയിട്ട് ചില കാര്യങ്ങൾ ഇതിനിടയിൽ സംഭവിച്ചിട്ടുണ്ട്. അത് ഇമോഷണലി ആവാം, ഫിസിക്കലി ആവാം. ഈ ഒരു പേഴ്സൺ ശരിക്കും ഒരു ആത്മാർത്ഥതയോടെ അല്ല പാസ്റ്റിലേക്ക് തിരിച്ചു പോയിരിക്കുന്നത്, ഒരു ഒരു ഗൈഡൻസിൻ്റെ ഫലമായിട്ടാണ്. അതായത് സ്ട്രോങ് ആയിട്ടുള്ള ഒരു തീരുമാനത്തിൻ്റെ ഫലമായിട്ട് പോകേണ്ടി വന്ന സിറ്റുവേഷൻസിനെയാണ് കാണുന്നത്. എന്താണെങ്കിലും ഈ ഒരു ബന്ധം നിങ്ങളെ സംബന്ധിച്ചാണെങ്കിലും ആ ഒരു പേഴ്സണെ സംബന്ധിച്ചാണെങ്കിലും ഒരു ബർഡൻ എനർജിയിലാണ്. ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. അതായത് ഇതിൽ നിൽക്കണോ എന്നും നിങ്ങൾക്കൊരു ഉറപ്പില്ല, ഇതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യണോ എന്നും ഉറപ്പില്ല. അതുപോലെ നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് നോക്കുമ്പോഴും മൾട്ടിപ്പിൾ പ്രയോറിറ്റി എനർജിയിലാണ്. അവർക്കൊരു തീരുമാനം സ്ട്രോങ് ആയിട്ട് എടുക്കാൻ പറ്റുന്നില്ല. കാരണം ശരിക്കും രണ്ട് സിറ്റുവേഷൻസും അവർക്ക് ഒരുപോലെ കണക്ട് ചെയ്ത് നിൽക്കുന്ന സാഹചര്യമാണ് കാണുന്നത്. അപ്പം തിരിഞ്ഞു പോകണോ എന്നും അവർക്ക് ഇതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യണോ എന്നും അറിയില്ല, എന്നാൽ ഇതിനെ കണക്ട് ചെയ്യണമെന്നും പറയാൻ പറ്റുന്നില്ല. കാരണം പേരൻറ്റിങ് എനർജിയാണ്.
അതായത് ഫാമിലി പരമാകുന്ന ചില കാര്യങ്ങളാണ് ഈ ഒരു റിലേഷനിൽ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത്. എന്നാൽ ഈ ഒരു ബന്ധത്തിൽ ആ ഒരു പേഴ്സൺ, അതായത് സിംഗിളായിട്ടുള്ള എനർജീനെ കണക്ട് ചെയ്യുമ്പം നമുക്ക് മനസ്സിലാകുന്നത് ഒരു വിവാഹം പോലുള്ള എനർജി ഇതിനകത്ത് ആഗ്രഹിക്കുന്നു, ഒരു സക്സസ് ആഗ്രഹിക്കുന്നു. പക്ഷേ ആ ഒരു കാര്യത്തിലേക്ക് നിങ്ങളുടെ റിലേഷനെ കൊണ്ടു ചെന്ന് എത്തിക്കണമെങ്കിൽ സ്ട്രോങ് ആയിട്ട് തന്നെ അതിനെ ഫൈറ്റിംഗ് ചെയ്യേണ്ടി വരും. അതായത് ഇതിനകത്തൊരു ബർഡൻ എനർജിയാണ്. അതായത് ആ ഭാരം ചുമക്കുന്നു എന്നല്ലാണ്ട് അതിനൊരു തീരുമാനമുണ്ടാകുന്നില്ല എന്ന് തന്നെ പറയാം സിംഗിൾ എനർജിയിലേക്ക് നോക്കുമ്പോൾ. അതേസമയം ഇതൊരു മാര്യേജ് എനർജിയിലേക്ക് കണക്ട് ചെയ്യുമ്പം മനസ്സിലാകുന്നത് നിങ്ങളും ആ ഒരു പേഴ്സണും ഫാമിലിയും കണക്റ്റഡ് ആകുന്നിടത്ത് ഒരു കൺഫ്യൂഷനാണ്. അതായത് രണ്ടും ഒരേപോലെ കണക്ട് ചെയ്ത് കൊണ്ടുപോകണം. രണ്ട് സിറ്റുവേഷൻസിനെയും നിങ്ങളുടെ പേഴ്സണ് ഉപേക്ഷിക്കാൻ പറ്റില്ലാത്ത ഒരു സാഹചര്യമായിട്ട് തന്നെയാണ് കാണുന്നത്. ഈ ഒരു റിലേഷനിൽ ഒരു പോസിറ്റിവിറ്റി വേണമെങ്കിൽ, ഈ ഒരു റിലേഷനെ സംബന്ധിച്ച് നോക്കുമ്പം ഇതിനകത്തൊരു പൂർണ്ണത വരണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു സക്സസ് വേണമെങ്കിൽ, ഒരു എന്നാ ഓപ്പർച്യൂണിറ്റീസ് പോലെ ഒരു പുതിയ തുടക്കം വേണമെങ്കിൽ ഒന്നെങ്കിൽ മുന്നും പിന്നും നോക്കാതെ ആക്ഷൻ എടുക്കുക എന്നത് തന്നെയാണ്. അതായത് എതിർപ്പുകളെ അവഗണിച്ച് മുന്നോട്ടേക്ക് നിങ്ങളുടെ പേഴ്സൺ വന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിച്ച, നിങ്ങൾ ഒരുപാട് മോഹിച്ച ആഗ്രഹിച്ച ആ കാര്യം സക്സസ് ആവാൻ സാധിക്കും. നിങ്ങൾക്കൊരിക്കലും നിങ്ങളുടെ പേഴ്സണിലേക്ക് ചെല്ലാൻ സാധിക്കില്ല. ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് തന്നെ കപ്പ് ഓഫ് ലവ് എനർജിയുമായിട്ട് വരണം. പക്ഷേ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് നോക്കുമ്പോൾ നിങ്ങളോട് ഒരുപാട് ഇമോഷൻസ് ഉണ്ട്. നിങ്ങളെന്ന് പറയുന്ന പേഴ്സണോട് എന്തൊക്കെയോ ഒരു ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു വ്യക്തിക്ക് ഷെയർ ചെയ്യാനുണ്ട്. അതുപോലെ വളരെയധികം ആഴത്തിലുള്ള ഒരു ഇമോഷൻസ് ഉണ്ട്. നിങ്ങൾ ഈ ഒരു വ്യക്തിയെ സംബന്ധി മറ്റുള്ള സാഹചര്യങ്ങളെ സംബന്ധിച്ച് ഈ ഒരു വ്യക്തിക്ക് നിങ്ങളൊരു സ്പെഷ്യലാണ്. എന്ത് ഏത് സിറ്റുവേഷൻസ് മുന്നിൽ വന്നാലും അതിലൊന്നും ഈ ഒരു വ്യക്തിക്ക് ആത്മസംതൃപ്തിയില്ല. ചിലപ്പോൾ ഈ കമ്മ്യൂണിക്കേഷൻ നടത്തി കടന്നു പോകുന്നുണ്ടെങ്കിൽ പോലും നിങ്ങളെന്ന് പറയുന്ന പേഴ്സൺ തന്നെയാണ് ഈ ഒരു വ്യക്തിക്ക് പ്രഷ്യസ് ആയിട്ട് ഏറ്റവും പ്രിയപ്പെട്ടതായിട്ട് കാണാൻ സാധിക്കുന്നത്. ആ ഒരു പേഴ്സൺ അറിയാം, ഒരു തീരുമാനമെടുക്കുക, അതായത് നിങ്ങൾക്ക് അനുയോജ്യമാകുന്ന ഒരു തീരുമാനം എടുക്കണമെങ്കിൽ മുന്നും പിന്നും നോക്കാതെ എടുത്ത് ചാടണം. പക്ഷേ കോൺഫ്ലിക്റ്റ് ഉണ്ടാകും. വലിയ രീതിയിലെ പ്രശ്നങ്ങളെയും തടസ്സങ്ങളെയും വളരെയധികം ശക്തമാകുന്ന കോൺഫ്ലിക്റ്റുകളും ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് നിങ്ങളുടെ വ്യക്തി നേരിടേണ്ടി വരും എന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. അതായത് ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ അതിനകത്ത് നിങ്ങളെന്ന് പറയുന്ന റിലേഷനിലേക്ക് അങ്ങ് പൂർണ്ണമായും കണക്റ്റഡ് ആവണമെങ്കിൽ അയാൾക്ക് വേണ്ട, ആ ഒരു പേഴ്സണും വേണ്ട, അത് മെയിലായിക്കോട്ടെ ഫീമെയിൽ ആയിക്കോട്ടെ, നിങ്ങളുടെ വ്യക്തിക്ക് വേണ്ടപ്പെട്ട, അതായത് ഇപ്പം അവരോട് ചേർന്ന് നിൽക്കുന്ന എനർജികളുമായിട്ട് ശക്തമാകുന്ന കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കും, ഉണ്ടാകേണ്ടി വരും എന്നുള്ളതാണ്. അവിടെ അയാൾ ഇമോഷണൽ മെച്യൂരിറ്റി കാണിക്കുകയാണ്. കാരണം സമാധാനപരമായിട്ട് നിൽക്കുകയാണ്. അതായത് ഒരു മെച്യൂരിറ്റിയോട് കൂടി അവിടെ ബിഹേവ് ചെയ്യണം, കാര്യങ്ങളെ കണക്റ്റ് ചെയ്യണം സ്വന്തമായിട്ട്. അതായത് ഇയാളുടെ ആ ഒരു ക്ഷമയുടെ ഫലമായിട്ടും നിങ്ങളുടെ രണ്ടുപേരുടെ ഒരു വെയിറ്റിങ്ങിൻ്റെ ഫലമായിട്ടും സിംഗിൾ എനർജിയിൽ നിൽക്കുന്നവർക്ക് ഒരു വിവാഹം പോലുള്ള എനർജി കണക്റ്റ് ചെയ്യാൻ സാധിക്കും എന്നീ ഒരു പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്. അതേസമയം കോൺഫ്ലിക്റ്റിന് പോയി കഴിഞ്ഞാൽ നഷ്ടങ്ങളാണ് കൂടുതൽ ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് സംഭവിക്കുന്നത്. അപ്പോൾ ഈ ഒരു നഷ്ടങ്ങൾ എന്ന് പറയുന്നത് പിന്നീട് തിരുത്താൻ പറ്റാത്ത വിധം ഉള്ള ഒരു എനർജിയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. കാരണം ഈ ഒരു പേഴ്സൻ്റെ ഏറ്റവും ഇമോഷണൽ പരമായിട്ട് കണക്റ്റഡ് ആകുന്ന വ്യക്തികളാണ് ഇവിടെ കോൺഫ്ലിക്റ്റ് ഉണ്ടാവാൻ അല്ലെങ്കിൽ ഇവിടെ തടസ്സങ്ങൾക്കും തർക്കങ്ങൾക്കും നിൽക്കാൻ ഇട വരുന്നത്. അപ്പോൾ ഒരു ജസ്റ്റിസിന് വേണ്ടിയിട്ട്, മാന്യമാകുന്ന ഒരു ജസ്റ്റിസിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്യുക എന്നത് തന്നെയാണ് ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ബുദ്ധിപൂർവമുള്ള കൈകാര്യം ചെയ്യൽ എന്ന് നിങ്ങളുടെ പേഴ്സണ് വ്യക്തമായിട്ട് മനസ്സിലാകുന്നുണ്ട്. ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് വളരെ മെച്യൂരിറ്റി ഉള്ള വ്യക്തിയും കരിയർ പാതയിലാണെങ്കിലും ആക്ഷൻ എടുക്കുന്ന ഒരു കാര്യം തീരുമാനിക്കുന്നതിലുമെല്ലാം വളരെയധികം വിവേകത്തോടു കൂടി ബുദ്ധിപൂർവമേ ഈ ഒരു പേഴ്സൺ കൈകാര്യം ചെയ്യുള്ളൂ. എടുത്ത് ചാടി ഒന്നും ചെയ്യുന്ന ഒരു ക്യാരക്ടർ എനർജി അല്ല നിങ്ങളുടെ പേഴ്സൻ്റേത്. സമാധാനപരം, ഒരു മിതത്വം പാലിക്കുന്ന, അതായത് സമാധാനപരമായിട്ട് ആക്ഷൻ എടുക്കാനും ആ എടുക്കുന്ന ആക്ഷൻ സ്ട്രോങ്ങുമായിരിക്കുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. അതുപോലെ തന്നെ ഇതിനകത്ത് മാര്യേജ് എനർജിയുമായിട്ട് കണക്ട് ചെയ്ത് നോക്കുമ്പം ഒരു ജസ്റ്റിസ്, അതായത് നിങ്ങളെന്ന റിലേഷനിലേക്ക് കണക്റ്റഡ് ആയാൽ തീർച്ചയായിട്ടും അവിടെ ഒരു ജസ്റ്റിസ് ലീഗൽ പരമാകുന്ന ചില കാര്യങ്ങളിലേക്ക് പോകേണ്ടി വരും. ജീവിതത്തിൽ അവർക്ക് ഉണ്ടാക്കി വെച്ചിരുന്ന ചില കാര്യങ്ങളെല്ലാം അവരുടെ ലൈഫിൽ തകർച്ചയ്ക്ക് കാരണമാകും, പ്രതീക്ഷകളെല്ലാം തകർന്നു പോകുന്നതിന് കാരണമാകും. അപ്പം അവിടെ അവർക്ക് സ്റ്റിൽ വെയിറ്റിംഗ് ചെയ്തേ പറ്റൂ. ഇമോഷണൽ ബാലൻസ്, നിങ്ങളോട് എത്രത്തോളം ആഴത്തിൽ ഇഷ്ടം തോന്നിയാലും ഒരു ഇമോഷണൽ ബാലൻസ് അവിടെ കാണിച്ചേ പറ്റൂ. അതുപോലെ തന്നെ മെച്യൂരിറ്റിയോട് കൂടിയും വളരെ സമാധാനത്തോടു കൂടിയും പക്വതയോടു കൂടിയും ആക്ഷൻ എടുത്തേ പറ്റൂ എന്ന് നിങ്ങളുടെ പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്. ഇടയ്ക്കൊക്കെ ഒരു മാജിക്ക്, ഒരു മിറാക്കിൾ സംഭവിക്കട്ടെ എന്ന് തന്നെയാണ് ഈ ഒരു പേഴ്സൺ കാണുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സന്തോഷം, ഇമോഷണൽ ഹാപ്പിനെസ്, ഒരു പൂർണ്ണത, ഒരു ഇമോഷണലി ഒരു പൂർണ്ണമാകുന്ന ഒരു ഹാപ്പിനെസ് ലഭിക്കുന്നത് നിങ്ങളെന്ന് പറയുന്ന പേഴ്സണിലാണ്. അതായത് ഫാമിലി എനർജിയുമായി ബേസ് ചെയ്യുന്ന സിറ്റുവേഷൻസുകളിൽ. മാത്രവുമല്ല ഒരു മിറാക്കിൾ അവിടെ സംഭവിക്കട്ടെ, ഒരു കുടുംബം, ബന്ധം, ജീവിതം, ഇതൊക്കെ നിങ്ങളുടെ പേഴ്സൺ വളരെ ആഴത്തിൽ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻസ് വെച്ച് അവരൊരു എന്താ ട്രാപ്ഡ് എനർജിയിലാണ്. അതായത് മൈൻഡ് കറക്റ്റ് അല്ല, അവർക്കൊരു തീരുമാനം എടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യങ്ങളും അവരിലേക്ക് തെളിഞ്ഞു വരുന്നില്ല എന്നുള്ളതാണ് നിങ്ങളുടെ ബന്ധത്തെ വളരെയധികം നെഗറ്റീവായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം അവരെ മറ്റെന്തൊക്കെയോ കാര്യങ്ങളിൽ ഇൻവോൾവ് ആകുന്നൊരു സിറ്റുവേഷൻസ്, ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് എന്തെങ്കിലും സംഭവിക്കട്ടെ, അവർ അവരുടെ ഒരു സ്വപ്നം റിയാലിറ്റി ആവണം, അവരുടെ ഒരു പാഷനാണ് നിങ്ങളോടൊപ്പമുള്ള ലൈഫ് സിറ്റുവേഷൻസ്. എന്നാൽ തന്നെ അവർ മനസ്സുകൊണ്ട് ചിന്തിക്കുന്നത് ഒരു മിറാക്കിൾ സംഭവിക്കട്ടെ എന്ന് തന്നെയാണ്. അതുപോലെ തന്നെ അവർ വളരെയധികം ആഴത്തിൽ ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ എത്രത്തോളം ആ ഒരു പേഴ്സണെ മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നു, നിങ്ങൾ എത്രത്തോളം ആ ഒരു വ്യക്തിയെ കണക്റ്റ് ചെയ്യുന്നു, അത്രത്തോളം ആ ഒരു പേഴ്സണും നിങ്ങളെ കണക്റ്റ് ചെയ്യുന്നു എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. നിങ്ങൾ തമ്മിലുള്ളൊരു എനർജി എന്ന് പറഞ്ഞാൽ ഒരു ഒരു സേ ഒരേ ഒരു എനർജിയാണ്. അതായത് നിങ്ങളുടെ ഒരു പ്രതിരൂപമാണ് ആ ഒരു ഓപ്പോസിറ്റ് നിൽക്കുന്ന പേഴ്സൺ. അതായത് നിങ്ങൾ എത്രത്തോളം ആഴത്തിലാണോ കാര്യങ്ങളെ കാണുന്നത് അതുപോലെ തന്നെയാണ് ആ ഒരു പേഴ്സണും ആഴത്തിൽ കാണുന്നത്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എത്രത്തോളം സ്റ്റക്നെസ്സിലാണോ നിൽക്കുന്നത് അതുപോലെ ആ ഒരു പേഴ്സണും ഒരു സ്റ്റക്ക് എനർജിയിലാണ്, ഓവർ തിങ്കിങ്ങിലാണ്. കാരണം ശരിക്കും അവർക്കും ഉറക്കമില്ലാത്ത ഒരു എനർജിയാണ്, ഒരു ഡിപ്രഷൻ എനർജിയിലൂടെയാണ് ആ ഒരു പേഴ്സൺ കടന്നു പോകുന്നത്. വളരെയധികം ആൻസൈറ്റി ഉണ്ട്, അതുപോലെ തന്നെ വളരെയധികം നെഗറ്റീവ് തോട്ട്സുകളുണ്ട്, ഭയപ്പെടുന്നുണ്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ജീവിതത്തിലേക്ക് കണക്റ്റ് ചെയ്യപ്പെടാൻ പോകുന്നത്, നാളെ എന്തെല്ലാം പ്രോബ്ലംസിനെ നേരിടേണ്ടി വരുമെന്നൊക്കെ ഓർത്ത് വളരെ സ്ട്രോങ് ആയിട്ട് ഈ ഒരു പേഴ്സൺ ഭയപ്പെടുന്നുണ്ട്. പക്ഷേ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയിൽ ആ ഒരു പേഴ്സൺ സ്റ്റക്കാണ്. നിങ്ങളിൽ നിന്നും ആ ഒരു വ്യക്തി ഒരിക്കലും മൂവ് ഓൺ ചെയ്തിട്ടോ മറ്റൊരു സാഹചര്യത്തിലേക്ക് പൂർണ്ണമായിട്ടും അഡിക്റ്റഡ് ആയിട്ട് പോയിട്ടില്ല. തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ട്. ചിലരുടെ എനർജി ഫാമിലി തന്നെയാണ് തേർഡ് പാർട്ടി ആയിട്ട് നിൽക്കുന്നത്. അപ്പം തേർഡ് സിറ്റുവേഷൻസ് ഉണ്ട് എങ്കിൽ പോലും നമുക്കിവിടെ പറയാൻ പറ്റുന്നത് അവർ നിങ്ങളിൽ ഫോക്കസാണ്, നിങ്ങളിൽ സ്റ്റക്കാണ്. ശരിക്കും അവർക്ക് ഉറങ്ങാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻസ് ആയിട്ട് തന്നെയാണ് അവർ നിൽക്കുന്നത്. അതേ എനർജി തന്നെയാണ് നിങ്ങളിലും കാണാൻ പറ്റുന്നത്. നിങ്ങളും ചീറ്റിംഗ് ചെയ്യപ്പെട്ടു, നിങ്ങൾ അവരാൽ ചീറ്റിംഗ് ചെയ്യപ്പെട്ടു. നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ട്രാജഡി എനർജി, ഒരുപാട് പെയിൻഫുൾ ആകുന്ന സിറ്റുവേഷൻസുകൾ ഈ ഒരു വ്യക്തി നൽകിയിട്ട് ഈ ഒരു വ്യക്തി നിങ്ങളിൽ നിന്നും വിട്ടുപോയി, അതായത് ദൂരേക്ക് പോയി എന്നുള്ള ഒരു തോന്നൽ ആ ഒരു പേഴ്സണ് വളരെയധികം അലട്ടുന്നുണ്ട്. കൂടാതെ തന്നെ ആ ഒരു വ്യക്തി ചിന്തിക്കുന്നത് ആ ഒരു പേഴ്സണിലേക്ക് ഓപ്പർച്യൂണിറ്റീസ് ചെല്ലുന്നതിനെല്ലാം ഭയത്തോടു കൂടി കാണുന്നു. കാരണം ഒന്നിനെയും ആ ഒരു പേഴ്സണ് സ്വീകരിക്കാനോ അല്ലെങ്കിൽ ഒരു രീതിയിലും കണക്ട് ചെയ്യാനോ പറ്റാതെ റിജക്റ്റിംഗ് എനർജിയിലാണ് നിൽക്കുന്നത്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ചിന്തിക്കുന്നത് ആ ഒരു പേഴ്സണ് മറ്റൊരു സാഹചര്യമുണ്ട്, അവിടെ ഹാപ്പിനെസ്സോട് കൂടി നിൽക്കുന്നു എന്നാണ്. പക്ഷേ നിങ്ങളുടെ വ്യക്തി നിൽക്കുന്ന സാഹചര്യത്തിൽ ഒരിക്കലും ഹാപ്പി അല്ല, ഇമോഷണൽ പെയിൻ ഉണ്ട്. കാരണം നിങ്ങൾ അനുഭവിക്കുന്ന ആ ഒരു പെയിൻ, നിങ്ങളുടെ ആ ഒരു ഡിപ്രഷൻ എനർജി, നിങ്ങൾ നിങ്ങളുടെ മാനസികമാകുന്ന എല്ലാ പ്രശ്നങ്ങളും ഈ ഒരു വ്യക്തിയിലേക്കും അതേ പവറിൽ കണക്റ്റഡ് ആണ്.
അതാണ് ഇവിടെ ഏറ്റവും വലിയൊരു പ്രശ്നം. അവർക്ക് ഹാപ്പിനെസ് ആവാൻ അവസരങ്ങളുണ്ട്, അവർ മറ്റൊരു സിറ്റുവേഷൻസിലാണ് എങ്കിൽ പോലും അവിടെ അവർക്ക് സന്തോഷിക്കാനോ മുന്നോട്ടേക്ക് ഒരു കാര്യങ്ങളോ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം നിങ്ങളുടെ എനർജി അവരുമായിട്ട് കണക്റ്റഡ് ആണ്. നിങ്ങൾ തമ്മിലുള്ളൊരു സോൾ കണക്ഷൻസ് ഉള്ളതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഊർജങ്ങൾ കണക്റ്റഡ് ആകപ്പെടുന്നുണ്ട്. അവരനുഭവിക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങളിലേക്കും വന്നു ചേരുന്നുണ്ട്. നിങ്ങളനുഭവിക്കുന്ന പല രീതിയിലുള്ള മാനസിക പ്രശ്നങ്ങളും അവസ്ഥകളും പെയിനും എല്ലാം അവരിലേക്കും തിരിച്ച് ചെല്ലുന്നുണ്ട്. മാത്രവുമല്ല അവർക്ക് വളരെയധികം ഒരു കുറ്റബോധവുമുണ്ട് ഈ ഒരു സിറ്റുവേഷൻസിനെ ഈ അവസ്ഥയിലാക്കിയതിന്, ഈ ഒരു റിലേഷനെ ഇങ്ങനെ ആക്കി തീർത്തതിൽ അവർക്ക് വളരെ വലിയൊരു കുറ്റബോധവുമുണ്ട്. അവർ ഡെത്ത് ആൻഡ് റീബർത്ത് എനർജി ചിന്തിക്കുന്നുണ്ട് കേട്ടോ. എല്ലാ മാറ്റങ്ങളും വരും, സിറ്റുവേഷൻസ് ഓക്കെ ആകുമെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. മാത്രവുമല്ല അവരെ സംബന്ധിച്ചവർക്കും ഒരു ഊർജ്ജസ്വലതയൊന്നുമില്ല. എല്ലാം തകർന്നു പോയി ബന്ധനാവസ്ഥയിലായിട്ട് അവർ പ്രതീക്ഷ നശിപ്പിക്കുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. അതായത് അവരുടെ ഫീലിങ്സ് ഒരു ട്രാപ്പ് എനർജിയിലാണ് നിൽക്കുന്നത്. അവർ ചുമ്മാ നെഗറ്റീവുകളെ ചിന്തിക്കുന്നു. അതായത് ഒന്നെങ്കിൽ പാസ്റ്റിൽ സംഭവിച്ചത് ഈ ഒരു റിലേഷനുമായിട്ട് കണക്ട് ചെയ്തതിനെക്കുറിച്ച്, അതല്ലെങ്കിൽ നിങ്ങൾക്കിടയിലുള്ള ഒരു ലോങ് ഡിസ്റ്റൻസ് അവരെ വളരെയധികം വേദനിപ്പിക്കുന്നു. ചില ആളുകളൊക്കെ ഒരു എന്താ പറയുക ഒരു എന്നാ ഫോറിൻ എനർജിയൊക്കെ കാണിക്കുന്നുണ്ട്. എബ്രോഡൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകളുടെ എനർജി കണക്റ്റഡ് ആകുന്ന വ്യക്തികളിലൊക്കെ ആ ഒരു ലോങ് ഡിസ്റ്റൻസ് അവരെ പെയിൻഫുൾ ആക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യമെല്ലാം ജീവിതത്തെ വളരെയധികം മാറ്റിമറിച്ചു, അല്ലെങ്കിൽ അങ്ങനെ ഒരു ലോങ് ഡിസ്റ്റൻസ് വന്നതാണ് ബന്ധത്തിന് ഇത്രത്തോളം വിള്ളൽ വന്നത് എന്നുള്ളൊരു തോന്നലൊക്കെ അവരെ വളരെയധികം വേദനിപ്പിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആയിട്ടാണ് കാണുന്നത്. എന്താണെങ്കിലും ഒരു പ്രഷ്യസ് എനർജിയിലേക്ക് വരും. കാരണം ഒരു റീയൂണിയൻ ഉണ്ടാകും. ഇതിനകത്ത് ഞാൻ പറഞ്ഞില്ലേ, എയർ ട്രാവലിംഗ് എനർജി കണക്റ്റഡ് ആകുന്നുണ്ട്. ഫോറിൻ എനർജിയിലൊക്കെ, അതായത് എബ്രോഡൊക്കെ നിൽക്കുന്ന വ്യക്തികളെ സംബന്ധിച്ച് തീർച്ചയായിട്ടും ഒരു ട്രാവലിംഗ്, ഒരു യാത്രയിലൂടെ നിങ്ങളുടെ ബന്ധത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങളും പോസിറ്റീവായിട്ട് തന്നെ വരുമെന്നാണ് കാണുന്നത്. കാരണം നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് അവർക്ക് വേറെ ചോയ്സ് ഉണ്ട്. അവരുടെ മുന്നിൽ വേറെ ഒന്നിലധികം അവസരങ്ങളുണ്ടെങ്കിലും നിങ്ങളിൽ പ്രഷ്യസ് ഫീൽ ചെയ്യുന്നു. നിങ്ങളാണ് അവർക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്നാണ് കാണുന്നത്. നമുക്കിതിനകത്ത് എന്ത് മാറ്റമാണ് വരാൻ പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റീയൂണിയൻ തന്നെയാണ് മാറ്റമായിട്ട് വരുന്നത്. ഡെത്ത് ആൻഡ് റീബർത്ത് എനർജിയാണ് നിങ്ങളുടെ ലൈഫിൽ വരാൻ പോകുന്നത്. പക്ഷേ നിങ്ങൾക്കിടയിൽ ഒരു ഫെമിനിയൻ എനർജിയുടെ ബ്ലോക്കേജ്, ബ്ലാക്ക് മാജിക് എനർജി നിങ്ങളിൽ കണക്റ്റഡ് ആണ് കേട്ടോ. വളരെ ശക്തമായിട്ടും ഒരു എന്നാ ഫെമിനിയൻ എനർജി നിങ്ങളെ ഫോക്കസ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ റിലേഷനെ ബേസ് ചെയ്ത് നിങ്ങളെ ശക്തമായിട്ട് ഫോക്കസ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. അത് നിങ്ങളുടെ ലൈഫിനൊരു ബ്ലോക്കേജ് വരുത്താൻ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വിള്ളൽ വരുത്തുന്ന ഒരു എനർജി ആയിട്ടാണ് കാണുന്നത്. അങ്ങനെ ഒരു സിറ്റുവേഷൻസ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നെങ്കിൽ അതിനു വേണ്ട പരിഹാരം കാണുക.
അതുപോലെ നിങ്ങളുടെ ബേസ് ചെയ്ത് നിങ്ങളുടെ ഈ ഒരു റിലേഷനെ കണക്ട് ചെയ്ത് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു തേർഡ് സിറ്റുവേഷൻസ് കാർമിക്കാണ്. അതൊരുപാട് നാളത്തേക്ക് കണക്ട് ചെയ്ത് പോകില്ലാത്ത ഒരു കാർമിക് സിറ്റുവേഷൻസ് ആണ് നമുക്കിവിടെ കിട്ടിയത്. ചിലരുടെ എല്ലാം റിലേഷനിൽ husband and wife energy third party ആയിട്ട് നിൽപ്പുണ്ട് എന്ന് പറഞ്ഞു. അതൊരു കാർമിക് സിറ്റുവേഷൻസ് ആണ് കേട്ടോ. ഒന്നെങ്കിൽ ആ ഒരു റിലേഷനിലെ കാർമിക് എന്ന് പറയുന്ന ഒരു പ്രശ്നം മാറുന്നതനുസരിച്ച് അവരുടെ ലൈഫിൽ ചിലപ്പെങ്കിൽ നല്ല സ്ട്രോങ് ആവാൻ സാധ്യതയുണ്ട്. എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലേക്ക് കണക്ട് ചെയ്ത് നോക്കുമ്പം അതല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. അതായത് ആ ഒരു ബന്ധത്തെ വിട്ട് കളഞ്ഞല്ല, ആ ബന്ധത്തെ നിലനിർത്തിക്കൊണ്ട് നിങ്ങളുമായിട്ട് അവർ കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. കാരണം രണ്ട് സിറ്റുവേഷൻസിനെയും മാനേജിങ് ചെയ്യുക എന്നൊരു എനർജി അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. അപ്പം ഈ ഒരു കാർമിക് സിറ്റുവേഷൻസ് എന്നത് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് കാർമിക് ആണ് എങ്കിലും നിങ്ങളിലേക്ക് അവർ റീയൂണിയൻ കണക്ട് ചെയ്താലും തീർച്ചയായിട്ടും ആ ഒരു റിലേഷനെ അവിടെ അവർക്ക് കണ്ടിന്യൂ ചെയ്തേ പറ്റൂ എന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഫെമിനിയൻ എനർജിയുടെ ബ്ലാക്ക് ബ്ലാക്ക് മാജിക് പോലുള്ള ഒരു ഡബിൾ എനർജി കണക്ട് ചെയ്ത് നിൽപ്പുണ്ട്. അത് ചിലപ്പോൾ നിങ്ങളുടെ ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് വീണ്ടും ഒരു ബന്ധന അവസ്ഥ, ഒരു ബ്ലോക്കേജ് വരുത്താൻ സാധ്യതയുണ്ട്. ആ രണ്ട് സിറ്റുവേഷൻസുകൾ ഈ ഒരു ഫെമിനിയൻ എനർജിയിൽ നിന്നും വരുന്ന ആ ഒരു ബ്ലോക്കേജ്, അതായത് നിങ്ങളെ വളരെയധികം ആഴത്തിലാണ് അവർ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ഓരോ നീക്കങ്ങളും അവർ അന്വേഷിച്ചു കൊണ്ടേയിരിക്കുന്ന സിറ്റുവേഷൻസാണ് കാണുന്നത്. അപ്പം ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് നമുക്ക് പറയുമ്പം കാണാൻ പറ്റുന്നത് ആ ഒരു സിറ്റുവേഷൻസ് എൻഡ് ആകുന്നതോടുകൂടി നിങ്ങളുടെ ലൈഫിൽ വലിയ ശക്തമാകുന്ന ഒരു കൂടിച്ചേരൽ, അതായത് അതിനൊരു ടൈം പീരീഡ് ഉണ്ടാകും. അങ്ങനെ ഒരു ബ്ലാക്ക് മാജിക്കിൻ്റെ ഒരു എനർജി ചെയ്തു വെച്ചിരിക്കുന്നതിന് ആ ഒരു സമയത്തിൻ്റെ ആ ഒരു ടൈം പീരീഡ് കഴിയുന്നത് വരെ നമ്മൾ വെയിറ്റിംഗ് ചെയ്യേണ്ടി വരും. ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങൾ പേഴ്സണൽ റീഡിംഗ് എടുത്ത് നിങ്ങൾക്കാണോ ആ ഒരു ഡെവിൾ എനർജിയുടെ കണക്ഷൻസ് നിൽക്കുന്നതെന്ന് മനസ്സിലാക്കുക. ഡെവിൾ എനർജി ഉണ്ട് എന്ന റീഡിങ്സിൽ കിട്ടുന്ന വ്യക്തികൾ ഒരിക്കലും നമുക്കതിന് പരിഹാരമൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല. എന്നോട് പലരും ചോദിച്ചു പരിഹാരം എന്താണെന്ന്. ആ ഒരു എനർജിക്ക് ഒരു കാലമുണ്ട്. അത് ആ ഒരു ടൈം പീരീഡ് വരെ നിങ്ങൾക്ക് ഉണ്ട് എന്ന് മനസ്സിലായാൽ ഈ ഒരു പേഴ്സണ് വേണ്ടി നിങ്ങൾക്ക് വേണ്ടിയിട്ടും ആഴത്തിൽ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. അതിൻ്റെ ഒരു പവർ കുറഞ്ഞു കുറഞ്ഞു വരാൻ വേണ്ട പ്രാർത്ഥനകളും വഴിപാടുകളും കഴിപ്പിച്ച് കടന്നു പോവുക എന്ന് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം നമുക്കിവിടെ വ്യക്തമായിട്ടും വീൽ ഓഫ് ഫോർച്യൂണിൻ്റെ എനർജി കണക്ട് ചെയ്ത് വന്നിട്ടുണ്ട്. കാലം ആണിതെല്ലാം ക്ലിയർ ചെയ്ത് വിടുന്നത്. ഈ നെഗറ്റീവിനെയും പോസിറ്റീവിനെയും എല്ലാം പ്രപഞ്ചം തന്നെയാണ് ക്ലിയർ ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ടൈം പീരീഡ് ആകുമ്പം അത് ക്ലിയറായി പോവുക തന്നെ ചെയ്യുമെന്ന് മനസ്സിലാക്കുക. കാരണം പരിഹാരം ചെയ്യാമെന്ന് പറഞ്ഞിട്ടും അതിൻ്റെ ആ ഒരു കാലം വരെ, ആ ഒരു ടൈം പീരീഡ് വരെ അതവിടെ നിലനിന്ന് പോകുന്നതാണ് ഞാൻ കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല.
അങ്ങനെ ഉണ്ട് എന്നറിഞ്ഞാൽ നമുക്കതിനകത്ത് തന്നെ കാണും പരിഹാരം, പേഴ്സണൽ റീഡിങ്ങിൽ തന്നെ കാണും. നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്നുള്ളത് അത് ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ റീഡിങ്സ് റെസനേറ്റ് ആവുകയാണെങ്കിൽ, പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുകയാണെങ്കിൽ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. God bless you.